വിശം വിശാൽക്ക് ആമോസിന്റെ പുസ്തകം പുസ്തകം അധ്യായം അനുദപിക്കുക ഇസ്രായേൽ ഭവനമേ നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ വിലാപഗാനം കേൾക്കുക ഇസ്രായേൽ കന്യക വീണ് പോയിരിക്കുന്നു അവൾ ഇനി എഴുന്നേൽക്കുകയില്ല അവൾ സ്വദേശത്ത് പരിദിക്തിയായി കിടക്കുന്നു എഴുന്നേൽപ്പിക്കാൻ ആരുമില്ല ദൈവമായ കർത്താവ് വല്ലി ചെയ്യുന്നു ഒരായിരം പേരെ അണിനിരത്തിയ ഇസ്രായേൽ നഗരത്തിൽ നൂറ് പേർ മാത്രം അവശേഷിക്കും പേരെ അണിനിരത്തിയ നഗരത്തിൽ പത്ത് പേർ മാത്രം ശേഷിക്കും ഇസ്രായേൽ ഭവനത്തോട് കർത്താവ് വല്ലി ചെയ്യുന്നു എന്നെ അന്വേഷിക്കുവിൻ നിങ്ങൾ ജീവിക്കും ബദലിനെ നശിപ്പിക്കുകയോ ഗിൽഗാലിൽ പ്രവേശിക്കുകയോ ബേർഷായിലേക്ക് കടക്കുകയോ അരുത് കാരണം ഗിൽഗാൽ നാടുകടത്തപ്പെടും ബദേൽ ശൂന്യമാകും ന്യായത്തെ കീഴ്മേൽ മറിക്കുകയും നീതിയെ നിലത്തെറിയുകയും ചെയ്യുന്നവരെ കർത്താവിനെ അന്വേഷിക്കുവിൻ നിങ്ങൾ ജീവിക്കും അല്ലെങ്കിൽ അവിടുന്ന് അഗ്നി പോലെ ജോസഫിന്റെ ഭവനത്തിന് നേരെ പുറപ്പെട്ട് അതിനെ വിഴുങ്ങിക്കളയും ബദേലിൽ ഒരുവനും അത് കെടുത്താനാവില്ല കാർത്തികയെയും മകീരത്തെയും സൃഷ്ടിക്കുകയും കുരിരട്ടിനെ പ്രഭാതമായി മാറ്റുകയും പകലിനെ രാത്രിയാക്കുകയും സമുദ്രജലത്തെ വിളിച്ചു വരുത്തി പൂതലമാകി വർഷിക്കുകയും ചെയ്യുന്ന അവിടുത്തെ നാമം കർത്താവ് എന്നാണ് പ്രബലന്മാർക്കെതിരെ അവിടുന്ന് സംഹാരശക്തി മിഞ്ഞൽ വേഗത്തിലയക്കുന്നു അവരുടെ കോട്ടകൾ തകർക്കുന്നു നഗര കപാടത്തിൽ ന്യായം വിധിക്കുന്നവരെ അവർ ദ്വേഷിക്കുന്നു സത്യം പറയുന്നവരെ അവർ ജുഗുപ്സയോടെ നോക്കുന്നു ദരിദ്രനെ ചവിട്ടി അരയ്ക്കുകയും അവനിൽ നിന്ന് അന്യായമായി ഗോതമ്പ് ഈടാക്കുകയും ചെയ്ത് നിങ്ങൾ ചെറ്റിയൊരുക്കിയ കല്ലുകൊണ്ട് മാളിക പണിയുന്നു എന്നാൽ നിങ്ങൾ അതിൽ വസിക്കുകയില്ല മനോജ്ഞമായ മുന്തിരി തോപ്പുകൾ നിങ്ങൾ നട്ടു വളർത്തുന്നു എന്നാൽ അതിൽ വീഞ്ഞ് നിങ്ങൾ കുടിക്കുകയില്ല നിങ്ങളുടെ അതിക്രമങ്ങൾ എത്രയെന്നും നിങ്ങളുടെ പാപങ്ങൾ എത്ര ഗൗരവമേറിയതെന്നും എനിക്കറിയാം നിങ്ങൾ നീതിമാന്മാരെ പീഡിപ്പിക്കുകയും കോഴ വാങ്ങുകയും നിരാലം നീതി നിഷേധിക്കുകയും ചെയ്യുന്നു ഇക്കാലത്ത് വിവേകി മൗനം പാലിക്കുന്നു കാലം ദുഷിച്ചതാണ് തിന്മയല്ല നന്മ അന്വേഷിക്കുവിൻ നിങ്ങൾ ജീവിക്കും നിങ്ങൾ പറയുന്നത് പോലെ അപ്പോൾ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും തിന്മയെ വെറുക്കുവിൻ നന്മയെ സ്നേഹിക്കുവിൻ നഗര കവാടത്തിൽ നീതി സ്ഥാപിക്കുവിൻ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ജോസഫിന്റെ സന്തതികളിൽ അവശേഷിക്കുന്നവരോട് കരുണ കാട്ടാൻ കനിഞ്ഞേക്കും അതിനാൽ കർത്താവ് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് വരളി ചെയ്യുന്നു തെരുവുകളിൽ നിന്ന് വിലാപം ഉയരും എല്ലാ വീതികളിലും നിന്ന് അവർ ഹാ കഷ്ടം എന്ന് പ്ര പ്രലഭിക്കും അവർ കർഷകരെ കരയാനും വിലാപ വിദഗ്ധരെ വിലപിക്കാനും വിളിക്കും മുന്തിരിത്തോപ്പുകളിൽ വിലാപമുയരും കാരണം ഞാൻ നിങ്ങളുടെ ഇടയിലൂടെ കടന്നു പോകും കർത്താവ് അല്ലി ചെയ്യുന്നു കർത്താവിൻ്റെ ദിനത്തിനായി കാത്തിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം എന്തിനാണ് നിങ്ങൾക്ക് കർത്താവിൻ്റെ ദിനം അത് അന്ധകാരമാണ് പ്രകാശമല്ല സിംഹത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് കരടിയുമായി കണ്ടുമുട്ടുന്നത് പോലെയോ വീട്ടിലെത്തി ചുമരിൽ കൈ ചേർത്ത് ചാരി നിൽക്കുമ്പോൾ സർപ്പദാംശനം ഏൽക്കുന്നത് പോലെയോ ആയിരിക്കും അത് കർത്താവിൻ്റെ ദിനപ്രകാശമല്ല പ്രകാശമല്ല അന്ധകാരമാണ് പ്രകാശലേശമില്ലാത്ത താമസാണ് നിങ്ങളുടെ ഉത്സവങ്ങളോട് എനിക്ക് വെറുപ്പാണ് അവജ്ഞയാണ് നിങ്ങളുടെ മഹാസമ്മേളനങ്ങളിൽ എനിക്ക് പ്രസാദമില്ല നിങ്ങൾ ദഹനബലികളും ധാന്യബലികളും അർപ്പിച്ചാലും ഞാൻ സ്വീകരിക്കുകയില്ല സമാധാന ബലിയായി നിങ്ങൾ അർപ്പിക്കുന്ന കൊഴുത്ത മൃഗങ്ങളെ ഞാൻ നോക്കുകയില്ല നിങ്ങളുടെ ഗാനങ്ങളുടെ ശബ്ദം എനിക്ക് കേൾക്കണ്ട നിങ്ങളുടെ വീണാനാദം ഞാൻ ശ്രദ്ധിക്കുകയില്ല നീതിജലം പോലെ ഒഴുകട്ടെ സത്യം ഒരിക്കലും പറ്റാത്ത നീർച്ചാലുപോലെയും ഇസ്രായേൽ ജനമേ മരുഭൂമിയിൽ കഴിച്ച നാൽപ്പത് വർഷം നിങ്ങൾ എനിക്ക് ബലികളും കാഴ്ചകളും അർപ്പിച്ചുവോ നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ രാജദേവനായ സക്കൂത്തിനെയും നക്ഷത്രദേവനായ ദേവനായ കൈവാനേയും ചുമന്നുകൊണ്ട് പോകുവിൻ ദമാസ്കസിനപ്പുറത്തേക്ക് നിങ്ങളെ ഞാൻ പ്രവാസികളായി അയക്കും കർത്താവല് ചെയ്യുന്നു സൈന്യങ്ങളുടെ ദൈവമെന്നാണ് അവിടുത്തെ നാമം